thodupuzha യിൽ വ്യവസായി ബിജു ജോസഫിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടപ്പോൾ തെളിവെടുപ്പ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. അതിക്രൂരമായ ആസൂത്രിതമായ കൊലപാതകമാണ് ബിജു ജോസഫിന്റേത്. ജെയിനസ് രാജു നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജെയിൻ, ഏതൊക്കെ പ്രതികളുമായി എവിടെയൊക്കെയാണ് ഇന്ന് തെളിവെടുപ്പ്?
ഇപ്പോൾ പോലീസ് വാഹനത്തിൽ രണ്ട് പ്രതികളാണ് ഉള്ളത്. ഒന്ന് മുഹമ്മദ് അസ്ലം, അതോടൊപ്പം തന്നെ ഈ കേസിലെ മറ്റൊരു പ്രതിയായിട്ടുള്ള ജോമിൻ എന്നീ രണ്ട് പ്രതികളുമായിട്ടാണ് ഇപ്പോൾ പോലീസ് തെളിവെടുപ്പിനായി പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം തെളിവെടുപ്പ് നടക്കുന്നത് ബിജുവിന്റെ വീടിന് സമീപത്തായിരിക്കും. ബിജുവിന്റെ വീടിന് സമീപം ഈ പ്രതികൾ, നാല് പ്രതികളും കാത്തിരുന്ന ഒരു സ്ഥലമുണ്ട്. അതോടൊപ്പം തന്നെ ബിജുവിനെ തട്ടിക്കൊണ്ടു പോകുന്ന അല്ലെങ്കിൽ വാഹനം തടഞ്ഞു നിർത്തി ആക്രമിച്ച് ഒമിനി വാനിലേക്ക് കയറ്റിയ ഒരു സ്ഥലമുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ വസ്ത്രം ഉപേക്ഷിച്ച സ്ഥലങ്ങളുണ്ട്, ഇന്ധനം മേടിച്ച സ്ഥലമുണ്ട്. അങ്ങനെ വിവിധ ഇടങ്ങളിൽ ആണ് തെളിവെടുപ്പ് നടക്കാനുള്ളത്. ആദ്യം പോകുന്നത് ബിജുവിന്റെ വീടിന് സമീപത്തേക്കാണ്. കോലാനിക്ക് സമീപം ആണ് ബിജുവിന്റെ വീട്. കോലാനിക്ക് സമീപം പഞ്ചവടി പാലം എന്ന് പറയുന്ന ഒരു പാലമുണ്ട്. ആ പാലത്തിന് സമീപത്താണ് ബിജുവിന്റെ വീട്. ആ ബിജുവിന്റെ വീടിന് സമീപത്തായിരിക്കും ആദ്യം തെളിവെടുപ്പ് നടക്കുക. അതിനു വേണ്ടിയിട്ടാണ് പോലീസ് സംഘം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മൂന്നോ നാലോ മിനിറ്റിനുള്ളിൽ ബിജുവുമായി
ജെയിൻ, ജോമിൻ എന്തായാലും ഈ അന്വേഷണത്തോടൊക്കെ സഹകരിക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ എന്തായാലും പിടിക്കപ്പെട്ടു എന്ന ഘട്ടത്തിൽ അതിനുശേഷം അദ്ദേഹം തന്നെ ഈ പ്രതി തന്നെ കാര്യങ്ങളൊക്കെ തന്നെ പോലീസിനോട് വിശദീകരിച്ച് നൽകുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഉള്ള തെളിവെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. വീടിന്റെ സമീപത്ത് തട്ടിക്കൊണ്ടുപോയ സ്ഥലത്ത് ഉൾപ്പെടെയുള്ള തെളിവെടുപ്പ്. അപ്പോൾ പൂർണ്ണമായും ഈ പ്രതികൾ സഹകരിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും പ്രശ്നം ഇപ്പോൾ വാഹനം, പോലീസ് വാഹനം കയറിയിരിക്കുന്നത് ഇന്ത്യൻ ഓയിലിന്റെ പെട്രോൾ പമ്പിലേക്കാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പെട്രോൾ പമ്പിലെത്തിയാണ് ഈ ജോമിൻ ഇന്ധനം മേടിച്ചിരുന്നത്. അതായത് ബിജുവിന്റെ വാഹനം തട്ടിയെടുത്തു. ആ തട്ടിയെടുത്ത വാഹനവുമായി ജോമിനാണ് പോകുന്നത്. ജോമിൻ പോരുന്ന വഴിയിൽ ഈ വാഹനത്തിൽ ഇന്ധനമുണ്ടായിരുന്നില്ല. അങ്ങനെ പെട്രോൾ പമ്പ് ഈ പെട്രോൾ പമ്പിലെത്തിയാണ് ഇന്ധനം മേടിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പ്രതികളെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഈ പെട്രോൾ പമ്പിൽ നിന്നാണ് ഇന്ധനം മേടിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് തെളിവെടുപ്പ് ഇപ്പോൾ ഈ പെട്രോൾ പമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. വളരെ ആസൂത്രിതമായി നടപ്പിലാക്കിയ ഒരു കൊലപാതകമാണ് എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും.
തീർച്ചയായും ഈ തെളിവെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ പെട്രോൾ പമ്പിലേക്ക് എത്തുകയാണ്. പെട്രോൾ പമ്പിൽ ജീവനക്കാരെന്തായാലും ഈ പ്രതികളെ തിരിച്ചറിയണം.
തിരിച്ചറിയാം. അതോടൊപ്പം ഈ രണ്ട് രണ്ട് പേര് രണ്ട് പ്രതികളുമായാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്നത്.
അങ്ങനെയുള്ള ഒരു
ഒന്ന് മുഹമ്മദ് അസ്ലം, മറ്റൊന്ന് ബിബിനി. രണ്ട് പ്രതികളുമായാണ് ഇപ്പോൾ അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തുന്നത്. ഇന്ധനം നിറയ്ക്കാൻ വേണ്ടി ഈ പമ്പിലേക്ക് എത്തിയിരുന്നു. അവിടെ നിന്ന് കാര്യങ്ങൾ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. ഒരുപക്ഷെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിക്കുമായിരിക്കും അല്ലെ പ്രജീഷ്?
ആ തീർച്ചയായും ഇതൊരു ആസൂത്രിതമായിട്ടുള്ള ആ ഒരു കൊലപാതകമാണ്. അവിടുത്തെ ഒരു ആശയവിനിമയം നടക്കുകയാണ് അവിടെ പമ്പിൽ ജീവനക്കാരെ.
അല്ല സാറേ, ആ വണ്ടി എടുത്തോണ്ട് വന്നപ്പോ ഇവിടെ കയറി പെട്രോൾ.
മണിക്കാണോ? എത്ര മണി? രാവിലെ അല്ലേ? രാവിലെ.
അങ്ങോട്ട് പിടിച്ചാലോ?
ഈ ഈ ഒന്ന് വന്നേ, ഇവിടെ എപ്പം നിലവിൽ ഡ്യൂട്ടിയിലുള്ളവരൊന്ന് വന്നേ. ഇവരാരെങ്കിലും ഉണ്ടായിരുന്നോ ആ സമയത്ത്?
താട്ട് വന്നാ.
ആരാ ഇവരാരെങ്കിലും ആണോ? ആ മാസ്ക് ഒന്ന് മാറ്റിക്ക്. ആരെങ്കിലും ആയിരുന്നോ? ഓർക്കുന്നില്ല.
യൂണിഫോം ഇടാത്തൊരു
എത്ര പേരുണ്ട്? ഇരുപതാം തീയതി രാവിലെയാണ് സംഭവം.
രാവിലെ എത്ര മണിക്ക് സാറേ?
രാവിലെ അഞ്ച് മണിക്ക് ഇവിടെ വന്നിട്ട് നൈറ്റ് കഴിക്കുന്ന ആളാ.
അഞ്ചു മണിക്കാണ് നൈറ്റ് നിൽക്കുന്ന ആളാ. പത്ത് പ്രവീൺ പത്ത് തൊട്ട് സിക്സ് ഓ ക്ലോക്ക് വരെ.
ആരാ, പ്രവീണൊക്കെയാണോ? ആ ആ ശരി, ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ.
ആ, ജോമിൻ ആണ്. ജോമിൻ ഈ പമ്പിലെത്തിയാണ് ആ, പെട്രോൾ വാങ്ങിയത്. അത് ആ കാര്യം ആ, ജോമിൻ വിശദീകരിച്ച് നൽകുന്നുണ്ട്. ഗൂഗിൾ പേ ചെയ്യുകയായിരുന്നു. രാത്രി ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ജീവനക്കാരാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഈ പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞത്. അതായത് ഈ തെളിവെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിച്ചത്. അതായത് ഈ ഉം, ബിജുവിനെ തട്ടിക്കൊണ്ട് പോയതിനു ശേഷം ബിജുവിന്റെ വാഹനം ജോമിനാണ് കൊണ്ടുപോയത്. അപ്പൊ ജോമിൻ കു- ഏ, വാഹനം എടുക്കുന്ന സമയത്ത് ഈ വാഹനത്തിൽ ഇന്ധനം കുറവായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആ, ഈ പ ഈ പമ്പിലെത്തി ഇന്ധനം മേടിച്ചത്. പ്രജി,
അതായത് ജെയിൻ, ഈ പമ്പ് ആ രാത്രിയുള്ള ജീവനക്കാരായിരുന്നു ആ സമയത്തുള്ളത്. ഇപ്പോൾ അപ്പോൾ ഇനി അടുത്ത ഘട്ടം ഇനി എങ്ങോട്ടാണ്? അപ്പം പമ്പിലെ ഒരു തെളിവെടുപ്പ് കഴിഞ്ഞു. ഓരോ തെളിവെടുപ്പും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പ്രതികളെ ആളുകൾ ഐഡന്റിഫൈ ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ട് ഈ പമ്പിലേക്ക് കയറി, ഇനിയിപ്പോൾ അടുത്ത സ്പോട്ട് എങ്ങോട്ടാണ്?
പെട്രോൾ പമ്പിലെ തെളിവെടുപ്പ്
അടുത്തത് ഇനിയിപ്പോൾ ആ, ഈ ഏ, ബിജുവിന്റെ വീടിന്
കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിക്രൂര മർദ്ദനത്തിനിരയായെന്നാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. ഇപ്പോൾ ഈ ഈ സമയത്ത് ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷൂ ലേസ് കൊണ്ട് കൈകൾ ബന്ധിച്ചിരുന്നു. മുഖത്തും തലയിലും പരിക്കേറ്റ പാടുകളുണ്ട്. മർദ്ദത്തെ മർദ്ദനത്തെ തുടർന്ന് ബിജു രക്തം ഛർദ്ദിച്ചു എന്നും വിവരമുണ്ട്. ബിജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച ഒമ്നി കാറും ഒമ്നി വാനും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അടുത്തതായി ബിജുവിന്റെ വീടിന് സമീപത്തേക്കാണ് ഇപ്പോൾ ഈ പ്രതികളുമായി രണ്ട് പ്രതികളുമായി അന്വേഷണ സംഘം പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വെച്ച് പുലർച്ചെയാണ് ഈ ബൈക്കിൽ യാത്ര ചെയ്യുകയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയ ബിജു ജോസഫിനെ തട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ ഇനി അടുത്ത തെളിവെടുപ്പ് ആ ഭാഗത്ത് വെച്ചായിരിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ജീൻ തുടരുന്നുണ്ട്. ജീൻ, എന്തായാലും ഈ ആസൂത്രിതമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുള്ളത് എന്നത് എന്തായാലും പോലീസിന് മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല പോലീസിനെ സംബന്ധിച്ചോളം അറിയാമല്ലോ, നേരത്തെ ഇവർ തമ്മിലുള്ള കേസുകളൊക്കെ തന്നെ പോലീസിന്റെ മധ്യസ്ഥതയിലൊക്കെ തന്നെ അതിനകത്തൊരു വ്യവസ്ഥകൾ ഉണ്ടാക്കിയതാണ്. അതിനെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഈ കൊലപാതകത്തിലേക്ക് പോയത്. അപ്പോൾ ഓരോ കാര്യങ്ങളും വ്യക്തമാക്കി പ്രതികൾ തന്നെ നൽകുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ അടുത്ത തട്ടിക്കൊണ്ടുപോയ സ്ഥലം, പിന്നീട് ഉള്ള കാറിൽ വെച്ചുള്ള കൊലപാതക രീതികൾ, ഇപ്പോൾ ഇതെല്ലാം ആവിഷ്കരിച്ചൊരു പുനരാവിഷ്കരണം എന്ന രീതിയിലേക്കായിരിക്കുമല്ലോ കേസിന്റെ ഈ നടപടികൾ, തെളിവെടുപ്പ് നടപടികൾ പുരോഗമിക്കുക.
ആ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം ആ, ഈ അന്ന് രാത്രി എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി പറയാൻ കഴിയുന്നത് ഈ പ്രതികൾക്ക് തന്നെയാണ്. പതിനഞ്ചാം തീയതി മു- മുതൽ തന്നെ ഈ നാൽവർ സംഘം ആ, thodupuzha കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ thodupuzhaയിൽ എത്തിയിട്ടുണ്ട്. അവർ ആ, ബിജുവിന്റെ ഓരോ നീക്കവും ആ, നിരീക്ഷിക്കുകയായിരുന്നു. ഏത് സമയത്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, ഏത് സമയത്താണ് വീട്ടിൽ നിന്ന് ആ, പോകുന്നത്. ആ, ഓ, ആ, മദ്യപിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്ന ഒരാളാണ് ബിജു. അപ്പൊ രാത്രി പതിനൊന്ന് മണിക്ക് ബാർ അടച്ചതിന് ശേഷമാണ് ബിജു ആ, വീട്ടിലേക്ക് മടങ്ങി വരുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ ആ, തീർച്ചയായിട്ടും ഈ സംഘം അത് നിരീക്ഷിച്ച് മനസ്സിൽ വെച്ചിരുന്നു. അങ്ങനെയാണ് ഈ സംഘം ആ, ഈ, ആ, ഈ പദ്ധതി പ്ലാൻ ചെയ്യുന്നത്. ആ, പത്തൊൻപതാം തീയതി വൈകുന്നേരം ആ, പതിനൊന്ന് മണിയോടുകൂടി ഈ ദൗത്യം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ, ശ്രമിച്ചിരുന്നത്. പക്ഷെ അന്ന് അവിചാരിതമായി ഈ സംഘത്തിന്റെ കണക്കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ആ, ബിജു നേരത്തെ വീട്ടിൽ മടങ്ങിയെത്തി.
ശരി ജെയിൻ, എന്തായാലും കൃത്യമായ ആസൂത്രണം, കൃത്യമായ ഗൂഢാലോചന ഈ കൊലപാതകത്തിന് പിന്നിലുണ്ട്. മൂന്ന് ദിവസമാണ് പ്രതികൾ ബിജു ജോസഫിനെ നിരീക്ഷിച്ചത്. ഇതിന് ഒരു തവണ മുൻപ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷെ അന്ന് പല കാരണങ്ങൾ കാരണം, പല സാഹചര്യങ്ങൾ കാരണം അത് പരാജയപ്പെടുകയായിരുന്നു.